കരുതലാകാം ചർമ്മ സംരക്ഷണത്തിലും. അതിനായി തിരഞ്ഞെടുക്കാം പതിനഞ്ച് വർഷത്തെ സേവന പാരമ്പര്യമുള്ള സ്കിൻ കെയർ സെന്റർ, കുന്നപ്പള്ളി, പെരിന്തൽമണ്ണ. നിങ്ങൾക്കായി നൽകുന്നു ആധുനിക സൗകര്യങ്ങളോട് കൂടിയ ട്രീറ്റ്മെന്റ്സ്. ആധുനിക ലേസറുകളായ diode laser, carbon laser, fractional laser, pigmentation laser, pico laser, hair ട്രീറ്റ്മെന്റുകൾക്കായി G F C treatment, P R P treatment, കഷണ്ടിക്കും മുടികൊഴിച്ചിലിനും ശാശ്വത പരിഹാരം, ഏറ്റവും മികച്ച ഹെയർ ട്രാൻസ്പ്ലാന്റേഷനും ദന്ത സംരക്ഷണത്തിന് പ്രത്യേക ഡെന്റൽ ഡിപ്പാർട്ട്മെന്റ്. ഇതോടൊപ്പം thread lift, H I F U treatment, Botox, fillers തുടങ്ങിയവയും എല്ലാവിധ സ്കിൻ കെയർ മെഡിസിനുകളുമായി ഫാർമസി സൗകര്യവും അത്യാധുനിക സൗകര്യങ്ങളോട് കൂടിയ ലാബ് ഫെസിലിറ്റി, പാർക്കിംഗ് സൗകര്യവും ലഭ്യമാക്കി skin care centre, Kunnappilly, Perinthalmanna. Contact number double nine four seven five four nine zero five zero, seven three zero six three eight four seven six eight.
Nilambur നഗരസഭയിലെ മാലിന്യംപാലക്കാട് നഗരത്തിൽ തള്ളിയതിൽ പ്രതിഷേധിച്ച് നഗരസഭ ഓഫീസിലേക്ക് യു ഡി എഫ് മാർച്ച് നടത്തി. K P C C general secretary Aryadan Shoukath ഉദ്ഘാടനം ചെയ്തു. നിലമ്പൂരിലെ മാലിന്യം മാത്രമല്ല, നഗരസഭാ ചെയർമാൻ ഉൾപ്പെടെയുള്ളവരുടെ മനസ്സിലെ മാലിന്യവുമാണ് പാലക്കാട് തള്ളിയതെന്ന് ആര്യാടൻ ഷൌക്കത്ത് പറഞ്ഞു.
കരാറുകാരനുമുള്ള ഒരു ഈ ആർക്കും കാണാൻ കഴിയാത്ത ഒരു എഗ്രിമെന്റ് ഉണ്ടാക്കി. ഇപ്പൊ ഇവിടെ നിന്ന് ഒരു ലോഡ് പോയി കഴിഞ്ഞാൽ ചെയർമാന്റെ കീശയിലേക്ക് ആയിരങ്ങൾ പോകുന്ന ഒരവസ്ഥാ വിശേഷം നിലമ്പൂരിലുണ്ട്. അതാണ് കൊണ്ടുപോകുന്ന ഏജൻസിയുടെ ധൈര്യം. ഏജൻസിക്ക് അതുകൊണ്ട് ഏജൻസിയെ ചോദ്യം ചെയ്യില്ല. കാരണം
നിലമ്പൂരിലെ മാലിന്യം പാലക്കാട് തള്ളിയത് നഗരസഭയ്ക്ക് മാത്രമല്ല, നിലമ്പൂരിന് തന്നെ നാണക്കേടായെന്ന് ആര്യാടൻ ഷൌക്കത്ത് പറഞ്ഞു. നഗരസഭ മാലിന്യമുണ്ടെങ്കിലും ഇല്ലെങ്കിലും മാസം തോറും നിർബന്ധമായും അറുപത് രൂപ ഹരിത കർമ്മസേനയ്ക്ക് നൽകി ശേഖരിക്കുന്ന മാലിന്യം തരംതിരിച്ച് ഒരു കിലോയ്ക്ക് അഞ്ച് രൂപ അൻപത് പൈസയ്ക്ക് ഒരു സ്വകാര്യ കമ്പനിക്ക് അങ്ങോട്ട് നൽകി കൊണ്ടുപോകുന്ന മാലിന്യമാണ്. ഇതിൽ ലക്ഷങ്ങളുടെ അഴിമതിയുണ്ട്. നഗരസഭാ ചെയർമാനും ബന്ധപ്പെട്ടവരും ഈ സ്വകാര്യ കമ്പനിയുമായി അവിശുദ്ധ കൂട്ടുകെട്ട് ഉണ്ടാക്കിയിട്ടുണ്ട്. ക്ലീൻ കേരള ലിമിറ്റഡ് കമ്പനിയായ സർക്കാരിന്റെ ഏജൻസിക്ക് കരാർ നൽകാതെ സ്വകാര്യ കമ്പനിക്ക് കരാർ നൽകിയതിൽ ലക്ഷങ്ങളുടെ അഴിമതി നടന്നിട്ടുണ്ട്. ഉത്തരവാദികളായ നഗരസഭാ അധികാരികൾ രാജിവെക്കണമെന്നും തദ്ദേശ സ്വയംഭരണ വകുപ്പ് മന്ത്രിയുടെ നാടായ പാലക്കാടാണ് മാലിന്യം തള്ളിയത്, മന്ത്രി തന്നെ ഇടപെട്ട് അന്വേഷണത്തിന് ഉത്തരവിടണമെന്നും യു ഡി എഫ് ആവശ്യപ്പെട്ടു. മാർച്ച് നഗരസഭാ കവാടത്തിൽ പോലീസ് തടഞ്ഞു. തുടർന്ന് ധർണയിൽ നാണിക്കുട്ടി കൂമഞ്ചേരി അധ്യക്ഷത വഹിച്ചു. നഗരസഭാ പ്രതിപക്ഷ നേതാവ് പാലോളി മെഹബൂബ്, അഡ്വക്കേറ്റ് ഷെറി ജോർജ്, എ ഗോപിനാഥ്, സൈഫു ഏനാന്തി, അജ്മൽ അണക്കായി, പി ടി റൂൺസ്കർ, മൂർഖൻ മാനു, എം കെ ബാലകൃഷ്ണൻ, ഷുഹൈബ് മുത്തു എന്നിവർ സംസാരിച്ചു. N four news, Nilambur.
കിഴക്കൻ ഏറനാടിന്റെ മലയോര മണ്ണായ നിലമ്പൂരിന് ഇനി കാഴ്ച മങ്ങില്ല. ആധുനിക സാങ്കേതിക വിദ്യകളോടെ പ്രവർത്തനം ആരംഭിച്ച ടെക്ടോണ ഐ ഹോസ്പിറ്റൽ ആയിരത്തിൽ പരം തിമിര ശസ്ത്രക്രിയകൾ വിജയകരമായി പൂർത്തിയാക്കി മുന്നേറുകയാണ്. അത്യാധുനിക ചികിത്സാ സൗകര്യങ്ങൾക്കൊപ്പം വിദഗ്ധരായ ഡോക്ടർമാരും സേവന തൽപരരായ ജീവനക്കാരും ടെക്ടോണയെ മറ്റു നേത്ര ആശുപത്രികളിൽ നിന്നും വ്യത്യസ്തമാക്കുന്നു. തിമിര ശസ്ത്രക്രിയ, vitreoretina, cornea, paediatric ophthalmology, glaucoma, general ophthalmology, operation theatre, lab, pharmacy തുടങ്ങിയ നിരവധി വിഭാഗങ്ങൾ.
അന്താരാഷ്ട്ര നിലവാരത്തിലുള്ള വിവിധയിനം ലെൻസുകളും ഫ്രെയിമുകളാലും നിറഞ്ഞിരിക്കുന്ന ഒപ്റ്റിക്കൽ വിഭാഗം. വിശാലമായ കാർ പാർക്കിംഗ് സൗകര്യവും. ദിവസവും രാവിലെ ഒൻപത് മണി മുതൽ വൈകുന്നേരം ഏഴ് മണി വരെ. Tectona eye hospital, Ooty road, Nilambur, Chanthakkunnu. Phone nine six zero five double two one five zero one, zero four nine three one double two one five zero one.